ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫയർവുഡ് ഡ്രയേഴ്സാണ് ഇത്. ട്വിൻ ഡ്രയർ എന്ന് പറയും. അതായത് ഒരു അടുപ്പേ ഉള്ളൂ, ഒരടുപ്പിൽ നിന്ന് ഒരേ സമയം രണ്ട് ഡ്രയറുകൾ പ്രവർത്തിക്കാം.
ആ ഓ ശരി.
അതെ അതെ. അപ്പം അതിൻ്റെ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഇപ്പോൾ ഇത് ഇത് ആറ് ഡ്രയറാണ്. നേരത്തെ ആണെങ്കിൽ ഈ ആറ് ഡ്രയർ ഓടിക്കണമെങ്കിൽ ആറ് ഫർണസ് വർക്ക് ചെയ്യണം.
വർക്ക് ചെയ്യണം.
ഈ ആറ് ഫർണസിൽ ഫയർവുഡ് ഫില്ല് ചെയ്യണം, അതിൻ്റെ മെയിൻ്റനൻസ് വേണം.
ആ
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ മൂന്ന് അടുപ്പിനെ മെയിൻറ്റെയിൻ ചെയ്താൽ.
എല്ലാവർക്കും നമസ്കാരം. ആന്റണി മുനിയറ ബ്ലോഗ്സിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഇടുക്കി ജില്ലയിലെ കുരിശുപാറ ഗ്രാമത്തിലാണ്. കുരിശുപാറ ഗ്രാമത്തിലേക്ക് ചെല്ലുമ്പോൾ വളരെ മനോഹരമായിട്ട് തന്നെ ഒരു ഏലം സ്റ്റോറും ഏലം സംസ്കരണ കേന്ദ്രവും ഏലത്തോട്ടവും മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരൻ. അദ്ദേഹത്തെക്കുറിച്ച് അറിഞ്ഞിട്ടാണ് ഞാൻ ഇവിടേക്ക് എത്തിയത്. പാനിക്കുളങ്ങര ജോയി പീറ്റർ പാനിക്കുളങ്ങരയുടെ മകൻ ഷിജോ പാനിക്കുളങ്ങരയാണ് ഈ സംവിധാനങ്ങളൊക്കെ ഇവിടെ വളരെ മനോഹരമായിട്ട് തന്നെ ഇവിടെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഓരോ സെക്ഷനും പ്രത്യേകം എന്താണെന്ന് മനസ്സിലാക്കാൻ തക്ക തരത്തിലുള്ള ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് ഫെർട്ടിലൈസർ റൂമാണ്. ആ അപ്പം നമ്മൾ ഇവിടേക്ക് എത്തിക്കഴിഞ്ഞു. ഷിജോ നമസ്കാരം.
നമസ്കാരം.
ഇവിടേക്ക് എത്തുമ്പോൾ ഈ ബോർഡുകളൊക്കെ കാണുന്നുണ്ട്. ഇത് ഓരോന്നും ഓരോ സെക്ഷനും എന്താണെന്ന് മനസ്സിലാക്കണം അല്ലേ?
ആ അതെ അതെ, എല്ലാം സെക്ഷൻ തിരിച്ച് ബോർഡ് വെച്ചേക്കുകയാണെങ്കിൽ വരുന്നവർക്കും അത് കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കി കാര്യമില്ല.
ഇത് കാർഡമം പ്രോസസ്സിങ് ഏരിയ ആണ് അങ്ങോട്ടേക്ക് പോകുമ്പോൾ.
അതെ അതെ, അവിടെയാണ് നമ്മൾ ഗ്രേഡിങ്ങും.
ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ ഡ്രൈയിങ് ഏരിയ ആണ്.
ആ അവിടെ ഡ്രൈയിങ് ഏരിയ, പച്ച ഏലക്ക.
അപ്പോൾ നമുക്ക് ഡ്രൈയിങ് ഏരിയയിലേക്ക് ഒന്ന് പോകാം.
അതെ അതെ.
ഇവിടെ കർഷകർ കൊണ്ടുവരുന്നുണ്ട് ഏലക്കായല്ലേ?
ആ ഇവിടെ കൊണ്ടുവരുന്ന ഏലക്ക നമ്മൾ ത്രാസിൽ തൂക്കി അതിൻ്റെ വെയിറ്റ് എടുത്തിട്ട് അവർക്കൊരു സ്ലിപ്പ് കൊടുത്തു വിടും, ഇത്ര കിലോയാണ് തൂക്കിയെന്നും ഉള്ളത്.
ആ ആ ആ ആ
അത് നമ്മൾ ക്യാമറയിൽ അതിൻ്റെ വെയിറ്റ് ആ ടൈമിൽ തന്നെ റെക്കോർഡ് ചെയ്ത് ആ വെയിറ്റ് നമ്മൾ സൂക്ഷിക്കുന്നുണ്ട്.
ആ
നാളെ ഒരു സമയത്ത് എന്തെങ്കിലും അവിടെ ബുക്കിൽ രേഖപ്പെടുത്തുന്നു.
ഓ ശരി. എന്നിട്ട് ഇവിടെ ബുക്കിൽ രേഖപ്പെടുത്തുന്നു. ആ
ഒരു സ്ലിപ്പ് നമ്മൾ എഴുതി അതിൻ്റെ വെയിറ്റും അതുപോലെ ഇന്നത്തെ ഡേറ്റ് അതുപോലെ ആളുടെ പേര് ഇത്രയും കാര്യം എഴുതി നമ്മൾ ആ സ്ലിപ്പ് വരുന്ന ആ വ്യക്തിയുടെ കയ്യിൽ കൊടുത്തു വിടുന്നു.
ആ കൊടുത്തു വിടുന്നു.
അതിനുശേഷം നമ്മൾ ഏലക്ക ഇപ്പോൾ ഏലക്ക വന്ന് തുടങ്ങിയിട്ടുള്ളൂ.
ആ ഇപ്പോൾ വൈകുന്നേരം ആവുന്നതേ ഉള്ളൂ.
ഒരു അതെ അതെ, ഒരു അരമണിക്കൂറും കൂടെ കഴിയുമ്പം ഇവിടെ അത്യാവശ്യം നിറയാനുള്ള കാ വരും.
എല്ലാ എല്ലാ എസ്റ്റേറ്റുകളിൽ നിന്നും. ആ ഇവിടെ ഈ ഡ്രയറുകൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്?
ഈ വൺ ഡ്രയറുകൾ പ്രവർത്തിക്കുന്നത് അതിൻ്റെ ഇന്ധനം എന്ന് പറയുന്നത് നമ്മുടെ വിറക് തന്നെയാണ്.
ആ
അതെ, വിറക് ഇപ്പോൾ നമ്മൾ വില കൊടുത്ത് മേടിച്ച് ഉണങ്ങേണ്ട സാഹചര്യം.
ആ അപ്പോൾ സാധാരണ ഇലക്ട്രിക് ഡ്രയറുകളൊക്കെ ഇപ്പോൾ സാർവത്രികമായിട്ടുണ്ട്.
അതെ അതെ.
പക്ഷേ എങ്കിൽ പോലും നമ്മളിവിടെ ഈ
ആ അതായത് കൊമേഴ്ഷ്യലായിട്ട് നമ്മൾ ഉണങ്ങിക്കൊടുക്കുന്ന ഒരു വ്യക്തിക്ക് ഇലക്ട്രിക് ഡ്രയറുകൾ അത്ര ലാഭകരമല്ല.
ഒന്ന് ഇനിഷ്യലായിട്ട് ഈ ഡ്രയറുകൾ വെക്കുന്നതിനുള്ള തുക മുടക്കൽ, രണ്ട് ഇത് റൺ ചെയ്യാനുള്ള ഇലക്ട്രിസിറ്റി. ഇപ്പം നമുക്കൊരു ഇപ്പോഴത്തെ ഈ നിയമപ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കൊരു ഡ്രയറിന് കറണ്ട് കിട്ടാൻ തന്നെ വലിയ പാടാണ്.
ഓ
അപ്പോൾ ആ സാഹചര്യത്തിൽ നമുക്ക് ഫുള്ളി ഇലക്ട്രിഫൈ ചെയ്ത ഡ്രയറുകൾ നമുക്കത്ര പ്രാക്ടിക്കൽ അല്ല.
ആ ഇത് പാർഷ്യലി ഇലക്ട്രിഫൈഡ് ആണോ?
അതെ, അതായത് ആ നമ്മുടെ ഡ്രയറിൽ നിന്ന് ഹോട്ട് എയർ ബ്ലോ ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ബ്ലോവേഴ്സ് ഇലക്ട്രിസിറ്റിയിലാണ് വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ ചാർജ് കൺട്രോളർ, മീറ്റർ കൺട്രോളുകളെല്ലാം ഇലക്ട്രിസിറ്റിയാണ്.
എത്ര ഡ്രയേഴ്സ് ഉണ്ട് ഇവിടെ?
നമുക്ക് മൊത്തം പതിനൊന്ന് ഡ്രയറുകളുണ്ട്. അതെ,
അപ്പോൾ ഒരേ സമയം തന്നെ എത്രത്തോളം ക്വാണ്ടിറ്റി ഏലക്ക നമുക്ക് ഉണക്കാൻ പറ്റും?
നമുക്ക് ഏകദേശം ഒരു ഏഴായിരം കിലോ മുകളിൽ, ഒരു ഏഴായിരം ഏഴായിരം എണ്ണായിരം കിലോ ഏലക്ക വരെ.
ആ കാരണം ചില പീക്ക് സീസണിലൊക്കെ ഇവിടേക്ക് ധാരാളം കായ്കൾ വരും.
ആ നമുക്ക് ഏറ്റവും ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഉണങ്ങിയിരിക്കുന്നത് എണ്ണായിരം, എയ്റ്റ് തൗസൻഡ് എണ്ണായിരം കിലോ ഏലക്കായാണ് ഒരു ദിവസം നമ്മൾ ഉണങ്ങി കൊടുത്തിട്ടുള്ളത്.
ആ വാഷിംഗ് മെഷീൻ തന്നെ രണ്ടെണ്ണം ഉണ്ടല്ലേ?
ആ വാഷിംഗ് മെഷീൻ മൂന്നെണ്ണം ഉണ്ട്.
ആ ശരി.
അതെ അതെ അതെ, വാഷിംഗ് മെഷീൻ ഇത് അഞ്ഞൂറ് കിലോ ഒരേ സമയം വാഷ് ചെയ്യാവുന്ന മെഷീനാണ്.
ആ വാഷിംഗ് മെഷീൻ മൂന്ന്.
അപ്പോൾ നമ്മൾ ആദ്യം തൂക്കിയ സ്ഥലത്തു നിന്ന് ഏലക്കായുടെ വെയിറ്റ് തൂക്കിയതിന് ശേഷം ആ ഏലക്ക വാഷ് ചെയ്യുന്നതിന് മുമ്പ് ഒന്നും കൂടെ ത്രാസിൽ അതിൻ്റെ വെയിറ്റ് എടുക്കുന്നു.
ആ ആ
അതിൻ്റെ ആ വെയിറ്റ് അപ്പോൾ തന്നെ അത് ക്യാമറ വഴി റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കുന്നുണ്ട്.
ആ
നമുക്ക് നാളെ കഴുകിയ ഏലക്ക ഏത് ഡ്രയറിലാണ് നമ്മളിട്ടത്, അല്ലെങ്കിൽ കഴുകുന്ന, കാരണം പത്ത് മുപ്പത് വ്യക്തികളുടെ ഏലക്ക ഒരു ദിവസം വരുന്നതാണ്.
ഓ വരുന്നതാണ്.
അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറിപ്പോവാതെ എല്ലാം.
ഇപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളെങ്കിൽ ആ മെഷീൻ ഒന്നിലോ മെഷീൻ രണ്ടിലോ.
അതെ, അത് നൂറ് കിലോയുടെ രണ്ട് മെഷീൻസാണ് ആയിരിക്കുന്നത്. അപ്പോൾ ഒരേ സമയം അതിനകത്ത് നൂറ് കിലോ വീതം കഴുകാം, ഇതിൽ അഞ്ഞൂറ് കിലോ. അങ്ങനെ രണ്ട്
ഇത് കഴുകാനായിട്ട് എത്ര പേരുടെ കൂടിയിട്ട് ഒരു കൺട്രോളിങ് ആവശ്യമുണ്ട് സഹായം?
മൊത്തത്തിൽ നമ്മളൊരു ഏഴ് പേര് ഇവിടെ കാണും ഏലക്ക കഴുകാനും ഡ്രയറുകളിലേക്ക് കൊണ്ടുപോയി ഇടാനുമായിട്ട്.
ആ
അതെ അതെ. അപ്പോൾ അത് വരുന്ന ഏലക്ക ആദ്യം നന്നായിട്ട് വാഷ് ചെയ്ത് കഴുകി ഈ കൊട്ടകളിലൊക്കെ ശേഖരിച്ച് വെച്ചതിന് ശേഷം വരി വരിയായിട്ട് ഡ്രയറുകളിലേക്ക് നമ്മൾ പോകുന്നു. അപ്പോൾ ഇങ്ങോട്ട് വന്ന് ആ
കാർഡമം പ്രോസസ്സിങ് ഏരിയ ആണ് ഇവിടെ.
അപ്പം ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫയർവുഡ് ഡ്രയേഴ്സാണ്. ഇത് ട്വിൻ ഡ്രയർ എന്ന് പറയും. അതായത് ഒരു അടുപ്പേ ഉള്ളൂ, ഒരടുപ്പിൽ നിന്ന് ഒരേ സമയം രണ്ട് ഡ്രയറുകൾ പ്രവർത്തിക്കാം.
ആ ഓ ശരി.
അതെ അതെ. അപ്പം അതിൻ്റെ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഇപ്പോൾ ഇത് ഇത് ആറ് ഡ്രയറാണ്. നേരത്തെ ആണെങ്കിൽ ഈ ആറ് ഡ്രയർ ഓടിക്കണമെങ്കിൽ ആറ് ഫർണസ് വർക്ക് ചെയ്യണം.
വർക്ക് ചെയ്യണം.
ഈ ആറ് ഫർണസിൽ ഫയർവുഡ് ഫില്ല് ചെയ്യണം, അതിൻ്റെ മെയിൻ്റനൻസ് വേണം.
ആ
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ മൂന്ന് അടുപ്പിന് മെയിൻറ്റെയിൻ ചെയ്താൽ മതി.
ഈ മൂന്ന് അടുപ്പ് കൊണ്ട് നമുക്ക് ആറ്
മൂന്ന് അടുപ്പ് കൊണ്ട് ആറ് ഡ്രയർ നമുക്ക് റൺ ചെയ്യാം.
റൺ ചെയ്യാൻ പറ്റും.
അതേസമയം എഫിഷ്യൻസി കൂടുതലാണ്.
അത് ശരി.
രണ്ട് സെപ്പറേറ്റ് ആയിട്ട് രണ്ട് ഡ്രയറുകൾ ഓടുന്നതിലും ഹീറ്റ് എഫിഷ്യൻസി കൂടുതലാണ്.
ഇപ്പം ഞാനിവിടെ നിൽക്കുമ്പോൾ എനിക്ക് ചൂട് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ അതിപ്പോൾ നമ്മൾ സ്റ്റോറിലെ ഏലക്കായൊക്കെ പോളിഷ് ചെയ്യാൻ വേണ്ടി.
എടുത്തതിന് ശേഷം തണുക്കാൻ വേണ്ടിയിട്ടിരിക്കുന്നതാണ്.
ആ ഇട്ടിരിക്കുന്നതാണ്.
ഇത് ഗ്രീൻ ഗാർഡ് എന്ന് പറയുന്ന കമ്പനിയുടെയാണ് ഡ്രയർ.
ആ ആ
ഇതിൻ്റെ സൈഡ് എല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് ചെയ്തിരിക്കുന്നത്.
ആ
അതിന് ഫുഡ്
എത്ര സമയം കൊണ്ട് നമുക്ക് ഏലക്ക ഉണക്കി കിട്ടാൻ പറ്റും?
നമ്മൾ ഇപ്പം അഞ്ഞൂറ് കിലോ ഏലക്കായാണ് ഒരു ഡ്രയറിൽ ഇടുന്നതെങ്കിൽ നമുക്ക് പതിനെട്ട് മണിക്കൂർ പതിനെട്ട് മണിക്കൂർ കൊണ്ട് നമ്മൾ ഏലക്ക ഉണങ്ങി അത് പ്രോസസ്സ് ചെയ്തെടുക്കും.
അത് ഉണക്കായി എന്നുള്ളത് അറിയിക്കാനുള്ള എന്തെങ്കിലും സംവിധാനമുണ്ടോ?
ആ നമുക്കകത്ത് മീറ്റർ സംവിധാനമുണ്ട്.
ഉണ്ട്.
അപ്പം ആ മീറ്ററിൽ നമുക്ക് ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാം. അതനുസരിച്ച് ചൂട് കൂട്ടാൻ കുറയ്ക്കാൻ എല്ലാം ചെയ്യാം.
എന്തിനാ ഈ വല എങ്ങനെ ഇട്ടിരിക്കുന്നത്?
പല വ്യക്തികളുടെ ഏലക്ക വരുമ്പോൾ അത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഒന്നിനു മുകളിൽ ഒന്നായിട്ട് ഫില്ല് ചെയ്യാൻ വേണ്ടി വല വിരിച്ചിട്ടാണ് നമ്മളത് പലരുടെ ഒരു ഡ്രയറിൽ ഒരു സമയം ഉണങ്ങിയെടുക്കുന്നത്.
ഓ ഓ ശരി. ഇതോ?
ആ ഇത് മൂന്ന് ഡ്രയറുകളുണ്ട് ഇവിടെ. ഈ മൂന്ന് ഡ്രയറുകൾ പഴയ മോഡൽ, അതായത് ഒരു അടുപ്പിൽ നിന്ന് ഒരു ഡ്രയർ വർക്ക് ചെയ്യുന്നു. അതിങ്ങോട്ട് വന്നാൽ കാണാം.
ആ ഓ ഒരടുപ്പിൽ നിന്ന് ഒരു ഡ്രയർ. ആ ആ
ഒരടുപ്പ് ഒരു ഡ്രയറാണ് ഓടുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് രണ്ട് ഡ്രയർ.
ആ
ഇത് എല്ലാം എല്ലാം സ്ലൈഡിങ് ഡ്രയറുകളാണ്.
ആ
ഒരു ഒരടുപ്പ് ഒരു ഡ്രയർ.
ആ
ഇതിൻ്റെ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ഡ്രയറാണ് ഒരടുപ്പിൽ നിന്ന് രണ്ട് ഡ്രയറുകൾ ഒരേ സമയം വർക്ക് ചെയ്യുന്നത്.
അത് ശരി.
അതെ, ഇതും ഇതിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് എഴുന്നൂറ് കിലോയാണ്.
ആ എഴുന്നൂറ് കിലോയാണ് കപ്പാസിറ്റി.
എഴുന്നൂറ് കിലോ. അതെ.
അപ്പോൾ ചിലപ്പോഴൊക്കെ എല്ലാം വർക്ക് ചെയ്യേണ്ടി വരും അല്ലേ?
ആ അതെ, നല്ല സീസൺ. അതായത് ഒരു ജൂൺ മുതൽ ഒക്ടോബർ ഒക്ടോബർ നല്ല നവംബർ വരെ ഈ പതിനൊന്ന് ഡ്രയറും വർക്കിംഗ് ആയിരിക്കും.
വർക്ക് ചെയ്യുന്നതായിരിക്കും.
അതെ, നവംബർ കഴിയുമ്പോൾ മുതൽ ഡ്രയറുകളുടെ എണ്ണം കുറയും.
മിസ്റ്റർ ഷിജോ, താങ്കളൊരു അഭ്യസ്തവിദ്യനാണ്, കൃഷിയോടേറെ താല്പര്യമുള്ള ഒരാളാണ്.
അതെ.
എന്തൊക്കെയായിരുന്നു പഠിച്ചതൊക്കെ?
ആ ഞാൻ graduation B S C biotechnology ആയിരുന്നു. Post graduation M B A. അതെ. അപ്പോൾ ആ ചെറുപ്പകാലം മുതൽ ഞാൻ ഈ ബോർഡിങ്ങിലൊക്കെ നിന്ന് പഠിച്ചതുകൊണ്ട് വെക്കേഷൻ കൂടുതൽ നമുക്കിവിടെ സുഹൃത്തുക്കളൊക്കെ വളരെ കുറവാണ്.
എന്നിട്ട് പിന്നെ കൃഷിയിലേക്ക് കടന്നു വന്നു.
അപ്പോൾ വരുന്ന സമയം ഫാദറിൻ്റെ കൂടെ തോട്ടത്തിൽ വരും, ഇവിടുത്തെ കാര്യങ്ങളിൽ ഏർപ്പെടും. അങ്ങനെ കൃഷിയായിട്ട് നല്ലൊരു അറ്റാച്ച്മെൻ്റാണ് അന്ന് മുതൽ. അപ്പോൾ പഠിത്തം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ സ്വന്തം ഫീൽഡ് ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് നേരെ ഇവിടെ വന്നു. ഇഷ്ട താല്പര്യം കൂടെ ഉള്ളതുകൊണ്ട് അതിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്തു തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് നമുക്ക് കൂടുതലായിട്ടുള്ള ഇൻവോൾവ്മെൻറ്റ് ഇതിലായി.
തീർച്ചയായിട്ടും.
അങ്ങനെ നന്നായിട്ട് പോകുന്ന കാര്യങ്ങൾ കുഴപ്പം
അച്ഛൻ ജോയി പീറ്റർ പാനികുളങ്ങരയും ഇപ്പോൾ കാർഷിക രംഗത്ത് സജീവമാണോ?
സജീവമാണ് സജീവമാണ്.
ദേശീയ അവാർഡ് കിട്ടിയല്ലേ?
അതെ അതെ. രണ്ടായിരത്തി ഒമ്പതിൽ പാനികുളങ്ങര ഗ്രീൻ ബോൾഡ് എന്ന വെറൈറ്റി ഡെവലപ്പ് ചെയ്തതിന് പ്രസിഡന്റിൻ്റെ കയ്യിൽ നിന്ന്, ഇന്ത്യൻ പ്രസിഡന്റിൻ്റെ കയ്യിൽ നിന്ന് അവാർഡ് സ്വീകരിച്ചായിരുന്നു.
തീർച്ചയായിട്ടും. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇവിടേക്ക് എത്തുമ്പോൾ കാണുന്നത് ഒരു കാർഷിക സംസ്കൃതി താങ്കൾ വീണ്ടെടുക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ജോയി പീറ്റർ പാനിക്കുളങ്ങരയുടെ മകനാണ് ഷിജോ. നിങ്ങൾ സഹോദരങ്ങൾ?
എനിക്കൊരു ചേട്ടനുണ്ട്, ജിജോ ജോയ്. ഞങ്ങൾ ഒരുമിച്ചാണ് താമസിക്കുന്നത് കല്ലാറ്. പിന്നെ ഞങ്ങൾക്ക് സഹോദരിയുണ്ട്, ജിജി ജോയ്. പുള്ളിക്കാരി അമേരിക്കയിലാണ് ഇപ്പോൾ. അത് നിലവിൽ അവർ കുടുംബമായിട്ട് അവിടെ താമസിക്കുന്നത്.
നല്ല കാർഷിക രംഗത്ത് പുതിയ ഒരു സംസ്കാരം, പുതിയ തലമുറ കാർഷിക രംഗത്തേക്ക് കടന്നു വരണമെന്ന് ഷിജോ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണമെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സ്നേഹപൂർവ്വം ആന്റണി മുനിയറ.